വോട്ട് കൊള്ളയ്ക്കെതിരെയും വോട്ടർ പട്ടിക അട്ടിമറിക്കെതിരെയും എന്നീ മുദ്രാവാക്യമുയർത്തി രാഷ്ട്രീയ ജനദാദൾ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി കെ പി പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
വോട്ട് കൊള്ളയ്ക്കെതിരെയും വോട്ടർ പട്ടിക അട്ടിമറിയുമെന്നാരോപിച്ചാണ് രാഷ്ട്രീയ ജനതാദൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി കെ പി പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
അവിടെ കോൺഗ്രസ് നേതൃത്വം ഇലക്ഷൻ കമ്മീഷനോട് ആ വോട്ടർ പട്ടിക പരിശോധിക്കാൻ തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ, അതിന്റെ ഇലക്ട്രോണിക് ഫോം ഇലക്ട്രോണിക് ഫോമായിട്ടുള്ള വോട്ടർ പട്ടിക തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അതിന് തയ്യാറായില്ല. മറിച്ച് നാമൊക്കെ പരിശോധിക്കുന്നത് പോലെ പ്രിന്റഡ് ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുടെ വലിപ്പം നമുക്കൊക്കെ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. ആറ് മാസം നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം പണിയ പണിപ്പെട്ട് പണിയെടുത്തുകൊണ്ടാണ് ആ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള വോട്ട് കൊള്ളയെക്കുറിച്ച്, വോട്ട് തിരിമറിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പഠിച്ച് ഈ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞത്.
ജില്ലാ പ്രസിഡന്റ് വി വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. M Kunhambadi, Siddique Ali Mogral, Ahmed Ali Kumbla, Panankavu Krishnan, advocate K V Ramachandran, P V Thampan, U K Jayaprakash, Muhammad Sali, K Chandrasekharan, K Ambadi, advocate K Damodaran, advocate P Ramadevi എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഇ വി ഗണേശൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.